ശേഷം ഉണ്ടായി. എങ്ങനെ ദൈവത്തെ ആരാധിക്കണമെന്ന ചോദ്യത്തിന് ഓരോരുത്തരും സ്വന്തം ഇഷ്ടപ്രകാരമാകട്ടെ എന്ന് പറഞ്ഞു വിടാൻ പറ്റുമോ? സാധ്യല്ല. കാരണം സ്വന്തം ഇഷ്ടപ്രകാരം ഓരോരുത്തരും ആരാധിക്കാൻ തുടങ്ങിയാൽ എന്തായിരിക്കും അവസ്ഥ? കൂടുതലൊന്നും പോണ്ടല്ലോ, നമ്മുടെ ചുറ്റുപാടിലേക്ക് തന്നെ പോകാമല്ലോ. നമ്മുടെ ഇന്ത്യ രാജ്യത്തിലേക്ക് തന്നെ ഒരുപാട് മതവിഭാഗങ്ങളുണ്ടല്ലോ. ഇവിടെ ഇവിടെ അഘോരന്മാർ എന്നിട്ടൊരു മത സമുദായമുണ്ട്. അഘോരന്മാർ പലപ്പോഴും നമ്മുടെ അന്വേഷണ പരിധിക്കുള്ളിൽ എൻ്റെ അപ്പുറത്താണ് അവർ ജീവിക്കുന്നതിന് കാരണം അവരുടെ ആരാധനാ സമ്പ്രദായങ്ങൾ ആ രൂപത്തിലാണ്. ഹിമാലയ സാനുക്കളിൽ ഹിമാലയ സാനുക്കളിൽ അവർ സ്വകാര്യമായി ജീവിച്ചു കൊണ്ടിരിക്കുന്നു. അവരുടെ ആരാധനാ സമ്പ്രദായം എന്താ? അവർ ഗംഗയിലൂടെ ഒഴുകി വരുന്ന ശവം, അതല്ലെങ്കിൽ ഹിമാലയത്തിന്റെ ഹിമാലയ പർവ്വതങ്ങളുടെ ആ അടുത്തുള്ള അതിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലെ ഗ്രാമങ്ങളിലേക്ക് കയറി ചെന്നിട്ട് കുട്ടികളെയും വലിയവരെയും അവരുടെ ഹോമത്തിന് അവരുടെ യാഗത്തിന് പറ്റിയ ആളുകളെ തട്ടിക്കൊണ്ടുപോകുന്നു. എന്നിട്ട് അവർ പറയുന്ന രീതിയിൽ അവരുടേതായ ചില രീതികളുണ്ട്. ആ രീതികൾ ഉപയോഗിച്ച് അത് ആ ആളെ കൊന്നുകളയുന്നു. കൊന്നതിന് ശേഷം ഹോമകുണ്ടത്തിന് മുകളിൽ വെക്കുന്നു. ആ ഹോമകുണ്ടത്തിന് മുകളിൽ വെച്ച് അവരുടെ പ്രത്യേകതരം മദ്യമുണ്ട്, അത് പിന്നെ അഘോര സന്യാസി കഴിക്കുന്നു, അഘോരന്മാർക്ക് ചുറ്റുമുള്ള ആളുകൾക്കെല്ലാം കൊടുക്കുന്നു. എന്നിട്ട് ശവശരീരത്തിന്റെ ഓരോ ഭാഗങ്ങൾ പിഴുതെടുക്കുന്നു, ഇയാൾ തിന്നുന്നു, ബാക്കിയുള്ളവർക്ക് തിന്നാൻ കൊടുക്കുന്നു. ഇതാണ് ഇവരുടെ ആരാധനാ സമ്പ്രദായം. അവരുടെ ആരാധന മൂർത്തി ഏകദൈവമാണ്. അവർ പറയുന്നത് കാളിയെ ഏകദൈവമായി സങ്കല്പിക്കുന്നവരാണ് ഞങ്ങളെന്നാണ്. ഞാൻ സൂചിപ്പിക്കുന്നത് ഈ സമ്പ്രദായം നമുക്ക് അംഗീകരിക്കാൻ കഴിയുമോ? അവരെ സംബന്ധിച്ചിടത്തോളം അത് ശരിയായ സമ്പ്രദായമാണ്. താന്ത്രിക മതം ഇന്ത്യയിലുണ്ടായ മത. താന്ത്രിക മതത്തെക്കുറിച്ച് പറയാൻ പോലും ഇതേപോലുള്ള സാഹചര്യം പറ്റൂല. താന്ത്രിക മതത്തെക്കുറിച്ച് ലൈംഗികതയിൽ അധിഷ്ഠിതമായ മതം, അതിൻ്റെ ലൈംഗിക കേളികൾ താന്ത്രികന്മാർ പറയുക കുണ്ഡലിനി എന്ന നമ്മുടെ എല്ലാവരുടെയും അകത്തുള്ള ദിവ്യ സാന്നിധ്യത്തെ, ശിവശക്തി സ്വരൂപത്തെ ഉണർത്തുവാനാണ് തങ്ങളുടെ വിദ്യകൾ എന്നാണ്. ആ കുണ്ഡലിനിയെ ഉണർത്തുവാൻ വേണ്ടിയുള്ള വിദ്യകൾ വളരെ വിചിത്രമാണ്. സംഘരതിയിൽ അധിഷ്ഠിതമായ വിദ്യകൾ ഞാൻ വിശദീകരിക്കുന്നില്ല. ആ വിദ്യകൾ പറയാൻ സാധ്യമല്ല, അത്രക്കും വൃത്തികെട്ട രീതികൾ. സംഘരതി എന്ന് പറഞ്ഞാൽ അറിയാലോ, അവിടെ പിന്നെ കുടുംബ സംവിധാനം ഒന്നും തന്നെ സ്വാഭാവികമായിട്ടുണ്ടാകൂല. ഈ സംഘരതിയിൽ അധിഷ്ഠിത കൂടുതലൊന്നും പറയേണ്ടതില്ല. നമ്മുടെ രജനീഷ് ഉണ്ടല്ലോ, രജനീഷ് അറിയാലോ, മരണപ്പെട്ട ഒരു ഭഗവാൻ രജനീഷ് എന്നല്ല അറിയപ്പെട്ടിരുന്ന വ്യക്തി. അദ്ദേഹം സ്വയം അവകാശപ്പെട്ടിരുന്നത് ഞാൻ ഈ നൂറ്റാണ്ടിലെ താന്ത്രികാചാര്യനാണെന്നാണ്. താന്ത്രികാചാര്യനാണെന്ന്. അദ്ദേഹത്തിന്റെ പ്രത്യേകത നിങ്ങൾക്കറിയാലോ, അദ്ദേഹത്തിന്റെ ആശ്രമത്തിലേക്ക് ഉടുതുണിക്കൊഴിച്ച് ബാക്കി എല്ലാറ്റിനും പ്രവേശനം ഉണ്ടെന്നാണ്. ആശ്രമത്തിന്റെ ഉള്ളിൽ കയറണമെങ്കിൽ നെയ്ക്കടാകണം, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പൊ ബാക്കി നിങ്ങൾക്ക് തീരുമാനിച്ചാൽ മതി. ഞാൻ സൂചിപ്പിക്കുന്നത് ഓരോരുത്തരും തങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ആരാധിക്കാൻ പറ്റുമോ? ഇല്ല. സ്രഷ്ടാവായ തമ്പുരാൻ തന്നെ അവനെ എങ്ങനെ ആരാധിക്കണം, ആരാധനാ രീതികൾ എന്തൊക്കെയാകണം എന്ന് പഠിപ്പിക്കണം. അത് പഠിപ്പിച്ചിരുന്നു.
അത് പഠിപ്പിച്ചിരുന്നു, കൃത്യമായി പഠിപ്പിക്കപ്പെട്ടിരുന്നു. പക്ഷേ പിൽക്കാലഘട്ടത്തിൽ തങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് വേദഗ്രന്ഥങ്ങളിൽ, പ്രവാചകന്മാരുടെ ജീവിതങ്ങളിൽ, ആ ദൈവദൂതന്മാരുടെ, ഋഷിമാരുടെ, മഹാപുരുഷന്മാരുടെ, പുണ്യപുരുഷന്മാരുടെ ജീവിതങ്ങളിൽ തങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചുള്ള കഥകൾ എഴുതി ചേർത്തപ്പോ ഇതെല്ലാം വികലമാക്കപ്പെട്ടു. എന്ത് ശരി എന്ത് തെറ്റെന്നറിയാൻ പറ്റാത്ത അവസ്ഥയുണ്ടായി. അതുകൊണ്ട് തന്നെ പടച്ച തമ്പുരാൻ, സ്രഷ്ടാവായ തമ്പുരാൻ അന്തിമ പ്രവാചകനിലൂടെ അവതരിപ്പിക്കപ്പെട്ട വേദഗ്രന്ഥം, ആ അന്തിമ പ്രവാചകന്റെ മാനുഷിക ദൃഷ്ടാന്തം പരിശുദ്ധ ഖുർആൻ, അത് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം പുരോഹിതന്മാരെയോ പണ്ഡിതന്മാരെയോ സമുദായത്തെയോ ഏൽപ്പിച്ചില്ല. മറിച്ച് അവൻ തന്നെ ഏറ്റെടുത്തു. ആ ഏറ്റെടുത്ത പ്രഖ്യാപനമാണ് പരിശുദ്ധ ഖുർആനിലെ പതിനഞ്ചാമത്തെ അധ്യായം സൂറത്തുൽ ഹിജ്റിലെ ഒൻപതാമത്തെ വചനത്തിൽ നമ്മൾ വായിക്കുന്നത്, ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. നാം ആകുന്നു ഈ ദിക്ർ, ഈ ഉത്ബോധനം അവതരിപ്പിച്ചത്, നാം തന്നെ അതിനെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യും. പരിശുദ്ധ ഖുർആനിന്റെ ലഫ്ളും അതേപോലെ തന്നെ പരിശുദ്ധ ഖുർആനിന്റെ പരിശുദ്ധ ഖുർആന്റെ പ്രായോഗിക ജീവിത മാതൃകയായ പ്രവാചകന്റെ സുന്നത്തും ഒരേപോലെ ഈ ദിക്റിന്റെ വിവക്ഷയിൽപ്പെടുകയാണ്. പരിശുദ്ധ ഖുർആനും അതിന്റെ വിശദീകരണമായ ബയാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്തും അത്ഭുതകരമായി, അത്യന്തം അത്ഭുതകരമായി ലോകത്ത് മറ്റൊരു ഗ്രന്ഥത്തിനും മറ്റൊരു വ്യക്തിയുടെ ജീവചരിത്രത്തിനും അവകാശപ്പെടുവാൻ സാധ്യമല്ലാത്ത രൂപത്തിൽ അത്ഭുതകരമായി സംരക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു ഇന്നും എന്നും. ഒരാൾക്കും ലോകത്തുള്ള മുസ്ലിങ്ങൾ വിചാരിച്ചാലോ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വിചാരിച്ചാലോ, ഏതെങ്കിലും ഒരു സമുദായം വിചാരിച്ചാലോ, ഏതെങ്കിലും ഒരു വിഭാഗം വിചാരിച്ചാലോ ഒന്നും പരിശുദ്ധ ഖുർആനിൽ ഒന്നും കൂട്ടിച്ചേർക്കാൻ കഴിയില്ല, ഒന്നും എടുത്തു മാറ്റാനും കഴിയില്ല. ആ രൂപത്തിലാണ് അതിൻ്റെ സംരക്ഷണം. എൻ്റെ ചോദ്യം അതല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. ഞാൻ സൂചിപ്പിക്കുന്നത്, അതുകൊണ്ട് തന്നെ സ്രഷ്ടാവായ തമ്പുരാനെ എങ്ങനെ ആരാധിക്കണമെന്നുള്ള പ്രശ്നത്തിൽ കൃത്യമായി മാർഗദർശനം ലഭിക്കണമെങ്കിൽ സ്രഷ്ടാവായ തമ്പുരാനിൽ നിന്നുള്ളതാണ് എന്ന പൂർണ്ണ ബോധ്യമുള്ള, അതിൽ യാതൊരു രൂപത്തിലുമുള്ള കൈകടത്തലുകൾ നടന്നിട്ടില്ല എന്ന് ബോധ്യമുള്ള, ഒന്നും കൂട്ടിച്ചേർത്തിട്ടില്ല എന്ന് ബോധ്യമുള്ള, ഒന്നും എടുത്തു മാറ്റിയിട്ടില്ല എന്ന് ബോധ്യമുള്ള ഒരു സ്രോതസ്സിനെ തന്നെ സമീപിക്കണം. അങ്ങനെ ഒരു സ്രോതസ് ഇന്ന് ഭൂമിയിൽ നിലനിൽക്കുന്നത് പരിശുദ്ധ ഖുർആൻ മാത്രമാണ്. ജീവിതത്തെ എങ്ങനെ സർവേശക്തനായ തമ്പുരാന് സമർപ്പിക്കണം, അത് പഠിപ്പിക്കാനാ പ്രവാചകന്മാർ വന്നത്. ആ പ്രവാചകന്മാർ മുഴുവനും പഠിപ്പിച്ചതെന്താ? യേശു ക്രിസ്തു ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്രായേൽ സമുദായത്തിന് പഠിപ്പിച്ചതെന്താ? നിങ്ങൾ എങ്ങനെ സർവേശ്വരനായ തമ്പുരാന് ജീവിതത്തെ സമർപ്പിച്ചുകൊണ്ട് ജീവിക്കണം എന്നാ. പക്ഷേ എന്താ സംഭവിച്ചത്? പിൽക്കാലഘട്ടത്തിൽ യേശുവിന്റെ ജീവിതത്തെ സ്വന്തം താല്പര്യത്തിനനുസരിച്ച് പലതും എടുത്തു മാറ്റി, പല പലതും ആരോപിച്ചു പലരും. ഇതേപോലെ തന്നെ ഭാരതീയ ഋഷിമാരുടെ പലപ്പോഴും പുരാണങ്ങളിലെല്ലാം കാണപ്പെടുന്ന ഹൈന്ദവ പണ്ഡിതന്മാർ വ്യാഖ്യാനിച്ച് പ്രയാ വ്യാഖ്യാനിച്ചൊപ്പിക്കാൻ പ്രയാസപ്പെടുന്ന അധാർമികമായ വൃത്തികളുണ്ട്. അതൊന്നും തന്നെ സത്യത്തിൽ വ്യാഖ്യാനിച്ചൊപ്പിക്കാൻ പാടുപെടേണ്ട കാര്യമില്ല. യഥാർത്ഥത്തിൽ എന്താണ്ടായത്? പിൽക്കാലഘട്ടത്തിൽ ആ മഹാന്മാരായ പുരുഷന്മാർ ലോകത്തിന് ധർമ്മം പഠിപ്പിക്കുവാൻ വേണ്ടി കടന്നു വന്ന ആളുകൾ ആ രൂപത്തിൽ വൃത്തികേടുകൾ ചെയ്തവരായിരുന്നു എന്ന് വിശ്വസിക്കാൻ നമുക്ക് സാധ്യമല്ല. പിന്നെ എന്താണ്ടായത്? പിൽക്കാലഘട്ടത്തിൽ പലരും പലതും എഴുതി ചേർത്തു.
ഇവിടെ പരിശുദ്ധ ഖുർആനിന്റെ വിഷയത്തിൽ ഇതിന് ശ്രമം നടന്നിട്ടുണ്ട്, പ്രവാചകന്റെ ജീവിതത്തിന്റെ വിഷയത്തിന് ശ്രമം നടന്നിട്ടുണ്ട്, ഇല്ല എന്നല്ല അർത്ഥം. ഖുർആനിന് തത്തുല്യമായി ഖുർആനിൽ കൈകടത്തലുകൾ നടത്താൻ ശ്രമം നടന്നിട്ടുണ്ട്, പ്രവാചക ജീവിതത്തിൽ പലതും ആരോപിക്കുവാൻ വേണ്ടിയുള്ള പരിശ്രമം നടന്നിട്ടുണ്ട്. പക്ഷേ അത്ഭുതകരം, പടച്ച തമ്പുരാന്റെ വാഗ്ദാനം അതേപോലെ നിലനിൽക്കുന്നു. ആ അത്ഭുതകരമായി സംരക്ഷിക്കപ്പെട്ടത് നമുക്ക് കാണാൻ കഴിയുന്നു. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. നാം ഇത് അവതരിപ്പിച്ചത് നാമെങ്കിൽ നാം ഇതിനെ സംരക്ഷിക്കുമെന്ന സർവേശ്വരനായ തമ്പുരാന്റെ വാഗ്ദാനം, ആ വാഗ്ദാനം അതേപോലെ മാറ്റമില്ലാതെ നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ മനുഷ്യർക്ക് പ്രവാചകന്മാർ മുഴുവനും പഠിപ്പിച്ച രീതിയിൽ സർവേശ്വരനായ തമ്പുരാനെ ആരാധിക്കണം എന്നാണെങ്കിൽ, അവന്റെ നിയമനിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കണം എന്നാണെങ്കിൽ, ആ പ്രവാചകന്മാരുടെ സന്ദേശങ്ങളുടെ പൂർത്തീകരണവുമായി കടന്നു വന്ന മനുഷ്യർക്ക് മൊത്തത്തിൽ പ്രവാചകന്മാർ ഓരോ സമുദായങ്ങൾക്ക് മുന്നിൽ സമർപ്പിച്ച ആശയത്തെ മനുഷ്യർക്ക് മൊത്തത്തിൽ കാഫത്തുല്ലിന്നാസിനായി കാഫത്തല്ലിന്നാസിനായി സമർപ്പിച്ച അന്തിമ പ്രവാചകന്റെ ജീവിതത്തെ അനുധാവനം ചെയ്യുകയല്ലാതെ അദ്ദേഹത്തിലൂടെ അവതരിപ്പിക്കപ്പെട്ട വേദഗ്രന്ഥത്തെ, അദ്ദേഹത്തിലൂടെ ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കപ്പെട്ട ഈ അമാനുഷിക ദൃഷ്ടാന്തത്തെ അനുധാവനം ചെയ്യുകയല്ലാതെ നിർവാഹമില്ല. പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തുമാണ് ഈ വിഷയത്തിൽ ഉള്ള തെറ്റുപറ്റാത്ത പ്രമാണങ്ങൾ. ആ പ്രമാണങ്ങൾ അനുധാവനം ചെയ്തുകൊണ്ട് മാത്രമേ ദൈവം തമ്പുരാനെ ആ ദൈവം തമ്പുരാൻ പഠിപ്പിച്ച രീതിയിൽ ആരാധിക്കാൻ, ദൈവം തമ്പുരാന്റെ നിയമനിർദ്ദേശങ്ങളെ കളങ്കരഹിതമായി അനുധാവനം ചെയ്യാൻ കഴിയൂ. ഇവിടെ ചോദ്യം ചോദ്യം സർവേശ്വരനായ തമ്പുരാനെ തങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഓരോരുത്തർക്കും അവനവൻക്കിഷ്ടമുള്ള രീതിയിൽ ആരാധിച്ചാൽ പോരെ, അല്ലെങ്കിൽ ഓരോ മതസമൂഹങ്ങളും അവരുടെ രൂപത്തിൽ ആരാധിച്ചാൽ പോരെ, അതുകൊണ്ട് എന്താ തെറ്റ് എന്നാണ്. ഇവിടെ സർവേശ്വരനായ തമ്പുരാൻ ആരാധിക്കേണ്ടത് എങ്ങനെ?